പദ്ധതികളെ സംബന്ധിച്ച്, കേരളത്തിന് നൽകിയ നീക്കിയിരിപ്പിനെ സംബന്ധിച്ച്, ടാക്സ് ഷെയർ വർദ്ധിച്ചത്, ജി എസ് ടി കോമ്പൻസേഷൻ കിട്ടിയത്, റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് കിട്ടിയത് എല്ലാം യു ഡി എഫ് നേതാക്കൾക്ക് അറിയുന്നതാണ്. പക്ഷേ വഞ്ചകരായിട്ടുള്ള യു ഡി എഫ് നേതാക്കൾ നിയമസഭയിൽ ഇറങ്ങിപ്പോയി ഏകകണ്ഠേന ഒരു പ്രമേയം പാസ്സാക്കാനുള്ള അവസരം ഒരുക്കി. യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങളുടെ ബുദ്ധിശക്തിയെ ചോദ്യം ചെയ്യുന്ന, കളിയാക്കുന്ന ഒരു സമീപനമാണിത്. ദില്ലിയിൽ സമരത്തിന് പോകുന്നതിന് മുമ്പ് ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞതാണ്, ദില്ലിയിൽ സമരത്തിന് പോകുന്നതിന് മുമ്പ് നിങ്ങൾ കഴിഞ്ഞ പത്ത് വർഷം കേരളത്തിന് കിട്ടിയ വിഹിതത്തെ സംബന്ധിച്ചും അതിനു മുമ്പുള്ള പത്ത് വർഷം യു പി എ ഭരണകാലത്ത് കേരളത്തിന് കിട്ടിയ വിഹിതത്തെ സംബന്ധിച്ചും ഒരു താരതമ്യം, ഒരു വൈറ്റ് പേപ്പർ ഇറക്കാൻ തയ്യാറുണ്ടോ? ടാക്സ് ഷെയർ എത്ര കിട്ടി, ജി എസ് ടി കോമ്പൻസേഷൻ എത്ര കിട്ടി, റവന്യൂ ഡെഫിസിറ്റ് ഗ്രാന്റ് എത്ര കിട്ടി, വൻകിട പദ്ധതികൾക്ക് എത്ര കിട്ടി, മറ്റ് മേഖലകളിലുള്ള നീക്കിയിരിപ്പ് എത്ര കിട്ടി, തദ്ദേശ സ്ഥാപനങ്ങൾക്ക് എത്ര കിട്ടി, ഇതൊന്നും തന്നെ വ്യക്തമാക്കാതെ കേന്ദ്രം കേരളത്തെ അവഗണിക്കുന്നു എന്നുള്ള പച്ചക്കള്ളമാണ് എൽ ഡി എഫ് മുഖ്യമന്ത്രി നടത്തുന്നത്. അതിന് പരോക്ഷമായ രീതിയിൽ പിന്തുണ പ്രഖ്യാപിക്കുന്ന നിലപാടാണ് യു ഡി എഫും എടുക്കുന്നത്. ഇത് കേരളത്തെ ജനങ്ങളെ കളിയാക്കുകയാണ്. കേരളത്തിൽ കടക്കെണിയും സാമ്പത്തിക പ്രതിസന്ധിയും പട്ടിണിയും ദാരിദ്ര്യവും എല്ലാം ഉത്തരവാദി പിണറായി വിജയനായിട്ടും അതിന് യു ഡി എഫ് അതിനെ കേന്ദ്രവിരുദ്ധ നിലപാടായി ചിത്രീകരിച്ച് കേന്ദ്രത്തിന്റെ തലയിലിടാനുള്ള ശ്രമമാണ് യു ഡി എഫും നടത്തുന്നത്. എൽ ഡി എഫും യു ഡി എഫും ഒരു പരസ്പരം ഒത്തുതീർപ്പിന്റെ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ മുമ്പോട്ട് പോകുന്നത്. ഇത് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഓക്കെ,
പ്രസിഡന്റ്, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത് ഈ രാഷ്ട്രീയ പ്രേരിതമാണ് ഈ വിഷയങ്ങളൊക്കെ എന്നാണ് അദ്ദേഹം പറയുന്നത്. മുഖ്യമന്ത്രിയെ സംരക്ഷിക്കും പാർട്ടി, അപ്പോൾ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കും, സംസ്ഥാന സർക്കാരിനെയും സംരക്ഷിക്കും. മകൾ അല്ലെങ്കിൽ മകളുടെ കമ്പനി ഇങ്ങനെ ഒരു ആരോപണ ആരോപണത്തിന് വന്നാൽ അതിന് മുഖ്യമന്ത്രിയെ കരുവാക്കാനാണ് ശ്രമിക്കുന്നത്, അദ്ദേഹത്തെ ഇതിൽ ഉൾപ്പെടുത്താനാണ് ബോധപൂർവമായ ശ്രമം, രാഷ്ട്രീയ പ്രേരിതം എന്നൊക്കെയാണ് സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട പ്രതിരോധങ്ങളിലൊന്ന്. മാത്രമല്ല, ബി ജെ പി ആകുന്നതോടെ ഇത്തരം കേസുകളൊക്കെ മാഞ്ഞു പോകും എന്നാണ് പറയുന്നത്. അജിത് പവാറിന്റെ കാര്യമൊക്കെയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്.
ബി ജെ പി ആവുന്നതോടെ കേസ് മാഞ്ഞു പോവുക പിണറായി വിജയനോട് ബി ജെ പി ചേരാൻ പറഞ്ഞ പോരെ?
ഇത്രയും വലിയ വിഡ്ഢി ഈ ഗോവിന്ദൻ മാഷ് ഒരു, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഗോവിന്ദൻ മാഷ് എന്ന് പറഞ്ഞാൽ ഒരു അടിമക്കണ്ണായി മാറിയിരിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. ഇത്രയും ഒരു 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 അടിമയായിട്ടുള്ള സംസ്ഥാന സെക്രട്ടറി ഇന്നേ വരെ കണ്ടിട്ടില്ല, ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. കോടിയേരി സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലത്ത് പോലും പല കാര്യങ്ങളിലും പാർട്ടിയുടെ ഒരു നിലപാട് അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. മിസ്റ്റർ ഗോവിന്ദൻ മാസ്റ്റർ, താങ്കൾ ഈ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായിരിക്കുമ്പോഴാണ് പാലക്കാട് ഒരു പ്ലീനം നടന്നത്. പാർട്ടി പ്ലീനം നടത്തിയിട്ട് നേതാക്കളുടെ, പാർട്ടി സഖാക്കളുടെ മാത്രമല്ല അവരുടെ ബന്ധുക്കളുടെ ഇടപാടുകളും സാമ്പത്തിക താല്പര്യങ്ങളും എല്ലാം സുതാര്യമായ ഓഡിറ്റിന് വിധേയമാക്കണമെന്ന് തീരുമാനമെടുത്തൊരു പാർട്ടിയാണ്. മക്കൾ എന്ത് ചെയ്താലും തങ്ങൾക്ക് കുഴപ്പമില്ല എന്നുള്ള നിലപാട് മാറ്റി മക്കളും മരുമക്കളും നടത്തുന്ന ഇടപാടുകൾ പരിശോധിക്കപ്പെടണം എന്ന് തീരുമാനമെടുത്തൊരു പാർട്ടിയാണ് നിങ്ങളുടെ പാർട്ടി, സി പി എം. കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ കാര്യം വന്നപ്പോൾ ഗോവിന്ദ മാഷ് പറഞ്ഞത് അങ്ങനെയാണ്. ഇ പി ജയരാജന്റെ ഭാര്യയും മക്കളും വിവാദത്തിൽപ്പെട്ടപ്പോ ഗോവിന്ദ മാഷ് പറഞ്ഞ കാര്യം അങ്ങനെയാണ്. പക്ഷെ pinarayi vijayan ന്റെ കാര്യം വരുമ്പോ ഗോവിന്ദ മാഷ് ഒരു അടിമയെ പോലെ പ്രവർത്തിക്കുന്നതിന് കാരണം pinarayi vijayan ഉണ്ടാക്കുന്ന അഴിമതി പണത്തിന്റെ ചെലവിലാണ് സി പി എം പാർട്ടി നിലനിൽക്കുന്നത് കേന്ദ്രത്തിലും കേരളത്തിലും. ഈ അഴിമതി പണത്തിന്റെ ഒരു പങ്ക് സി പി എമ്മിനും കൂടി ലഭിക്കുന്നു. ഞാനിതൊരു രാഷ്ട്രീയ ആരോപണം ഉന്നയിക്കുന്നതല്ല. കരുവണ്ണൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ അന്വേഷണം ഇ ഡി നടത്തിയപ്പോൾ മുപ്പത്തിരണ്ട് അക്കൗണ്ടുകളാണ് സി പി എം പാർട്ടിക്ക് സഹകരണ ബാങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ മാത്രമുള്ളത്. അവർ കൊടുത്ത കുറ്റപത്രത്തിലുള്ളതാണ്. മുപ്പത്തിരണ്ട് അക്കൗണ്ടുകൾ സഹകരണ ബാങ്കിലെ കള്ളപ്പണ അക്കൗണ്ടുകൾ സി പി എം പാർട്ടിക്ക് തൃശ്ശൂർ ജില്ലയിൽ മാത്രമുണ്ട്. ഈ പണം എല്ലാം പിണറായി വിജയനും മന്ത്രിമാരും എല്ലാം നടത്തുന്ന അഴിമതി പണമാണ്. ആ പണത്തിന്റെ ഒരു പങ്ക് സി പി എമ്മിനും ലഭിക്കുന്നുണ്ട്. ഗോവിന്ദ മാഷുടെയും സീതാറാം യെച്ചൂരിയുടെയും എല്ലാം ചെല്ലും ചെലവും നടത്തുന്നത് pinarayi vijayan നടത്തുന്ന അഴിമതിയുടെ ഒരു ഭാഗം മാത്രമാണ്. അതുകൊണ്ടാണ് ഇത്രയും നിർലജ്ജം ന്യായീകരിക്കാൻ അദ്ദേഹം വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഒരു രാഷ്ട്രീയവുമില്ല. ആദായ നികുതി വകുപ്പിന് വീണ വിജയന്റെ കമ്പനി നൽകിയ അവാസ്തവമായിട്ടുള്ള റിപ്പോർട്ട് കാര്യങ്ങൾ പുറത്തു വന്നതോടുകൂടിയാണ് ഇത് ചർച്ചയാവുന്നത്. അതിനുശേഷമാണ് അന്വേഷണം നടക്കുന്നത്. ആ അന്വേഷണം നിയമപരമായിട്ടാണ് നടക്കുന്നത്. മുഖ്യമന്ത്രി ആയതുകൊണ്ടും മകളായതുകൊണ്ടും ഒരന്വേഷണവും നടക്കരുത് എന്നുള്ള നിലപാടാണ് സി പി എമ്മിനുള്ളതെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ആ കാര്യം നടപ്പില്ല. നമ്മൾ റൂൾ ഓഫ് ലോ, ഈ രാജ്യത്ത് നിയമവാഴ്ച സംരക്ഷിക്കപ്പെടുന്ന ഒരു സംസ്ഥാ ഒരു രാഷ്ട്ര ഒരു രാഷ്ട്രമാണ് നമ്മൾ. ഇന്ത്യയുടെ ഭാഗമാണ് കേരളം. എല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തരം നിയമങ്ങൾ പാലിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കോർപ്പറേറ്റ് മന്ത്രാലയം ഇത്തരം ഷെൽ കമ്പനികളെ ഉപയോഗിച്ച്, ഞാൻ വളരെ അടിവരായിട്ട് പറയുകയാണ്, ഇത്തരം ഷെൽ കമ്പനികളെ ഉപയോഗിച്ച് രാഷ്ട്രീയക്കാരുണ്ടാക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ കൊള്ള Corporate മന്ത്രാലയം ഇതിനോടകം ഇന്ത്യയിൽ എല്ലായിടത്തും പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. വിവിധ ഏജൻസികൾ ഇന്ത്യയിൽ എല്ലായിടത്തും ഇത്തരം ഇടപാടുകൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. വീണ വിജയൻ ഉണ്ടാക്കിയത് ഒരു കള്ള കമ്പനിയാണ്, ഒരു ഷെൽ കമ്പനിയാണ്. കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ഒരു ഷെൽ കമ്പനിയായിട്ടാണ് ആ കമ്പനി പ്രവർത്തിച്ചത്. എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി ഒരു I T കമ്പനിയോ അതല്ലെങ്കിൽ സുതാര്യമായി നടത്തുന്ന ഒരു കമ്പനിയോ അല്ല. ഭാര്യയുടെ പെൻഷൻ കൊണ്ട് മുതൽ മുടക്കിൽ തുടങ്ങിയ ഒരു സ്ഥാപനവുമല്ല. അതൊരു കള്ള കമ്പനിയാണ്, ഒരു ഷെൽ കമ്പനിയാണ്, കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ഒരു കമ്പനിയാണ്. പിണറായി വിജയന്റെ മകള് മാത്രമല്ല, പിണറായി വിജയന്റെ മകനും ഇത്തരത്തിലുള്ള പല ഇടപാടുകളിലും, അദ്ദേഹം വിദേശത്താണ്, ഇത്തരത്തിലുള്ള പല ഇടപാടുകളിലും പങ്കാളികളായിട്ടുണ്ട് എന്നുള്ള കാര്യം പാർട്ടിക്കകത്ത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതെല്ലാം വെളിച്ചത്ത് വരും എന്നുള്ള വേവലാതിയാണ് എം വി ഗോവിന്ദനും സി പി എമ്മിനും ഉള്ളത്. ശരിയായ നിലയിലായിരുന്നെങ്കിൽ ഗോവിന്ദൻ പറയേണ്ടിയിരുന്നത് നിയമം നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ എന്നാണ്. അതിനു പകരം നേരിടും രക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞ് എന്താ ഇവിടെ വല്ല മൽപ്പിടുത്തം നടക്കുന്നുണ്ടോ? എന്താ ഇവിടെ മല്ലയുദ്ധം വല്ലതുണ്ടോ? നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനെ നിയമപരമായിട്ടല്ലാതെ മറ്റേത് മാർഗത്തിലാണ് നേരിടാൻ സാധിക്കുന്നത്? നേരത്തെ ഇ ഡിയെയും അതുപോലെ ഇൻകം ടാക്സിനെയും ഒക്കെ ക്രൈംബ്രാഞ്ചിനെയും വിജിലൻസിനെയും ഒക്കെ വിട്ട് പിന്നെ ഭീഷണിപ്പെടുത്തിയതുപോലെ നടത്തുമെന്നായിരിക്കും പിണറായി ഗോവിന്ദൻ പറഞ്ഞ ഭീഷണിയുടെ അടിസ്ഥാനം. പക്ഷെ ആ ഭീഷണി അധികം പോവില്ല എന്നുള്ളത് ഗവർണറുടെ കാര്യത്തിൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കേന്ദ്ര ഏജൻസികളെ ഭീഷണിപ്പെടുത്തി അന്വേഷണം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചാൽ അതിന് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളുണ്ടാകും.
കൈകൾ ശുദ്ധമെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ ആവർത്തിക്കുന്നത്.
മുഖ്യമന്ത്രി പറയുന്നതിന് വല്ല അടിസ്ഥാനമുണ്ടോ? നിങ്ങൾ ഈ അതേ നിയമസഭയിൽ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ്? അതെല്ലാം അടിസ്ഥാനമുള്ള കാര്യങ്ങളാണോ? കൈകൾ ശുദ്ധമാണെങ്കിൽ പിന്നെ എന്തിനാണ് നേരിടുമെന്ന് പറയുന്നത്? കൈകൾ ശുദ്ധമാണെങ്കിൽ എന്തിനാണ് അന്വേഷണങ്ങളെ ഭയപ്പെടുന്നത്? എന്തിനാണ് K S I D C ഇരുപത്തേഴ് ലക്ഷം രൂപ ഒരു സിറ്റിങ്ങിന് അഭിഭാഷകരെ കോടതി പോയിരിക്കുന്നത്? കൈകൾ ശുദ്ധമാണെങ്കിൽ കെ എസ് ഐ ഡി സിയും സി എം ആർ എല്ലും തമ്മിൽ എന്താ ഇടപാട്? ഇതിൽ മുഖ്യമന്ത്രിയുടെ മകൾക്ക് എന്താ ഇടപാട്? കെ എസ് ഐ ഡി സിക്ക് അഭിഭാഷകരെ വെച്ച് ഇത് അന്വേഷണം നടത്തി തോൽപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല. കെ എസ് ഐ ഡി സിക്ക് എത്ര ശതമാനം ഷെയർ സി എം ആർ എല്ലിനുണ്ട്? ആ ഷെയറിൽ മുഖ്യമന്ത്രിയുടെയും മകളുടെയും റോൾ എന്താണ്? സി എം ആർ എല്ലുമായിട്ടുള്ള ഇടപാട് എന്തൊക്കെയാണ്? അത് അവരുടെ ഫയൽ അടിസ്ഥാനത്തിൽ ഉത്തരം പറഞ്ഞാൽ പോരെ? അതിന് പകരം ഇത്രയും വലിയ അഭിഭാഷകരെ എന്തിനാ വെക്കുന്നത്? അപ്പൊ അതിനർത്ഥം എന്തോ മറയ്ക്കാനുണ്ടെന്നാണ്. കൈകൾ ശുദ്ധമാണെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല, മടിയിൽ കനമുണ്ട്. മടിയിൽ കനമില്ലെങ്കിൽ എന്തിനാണ് ഇത്രയും വലിയ അഭിഭാഷകരെ വെക്കുന്നത്? അപ്പൊ അത് നമുക്കെല്ലാം അറിയുന്ന കാര്യമല്ലേ? മടിയിൽ കനമില്ലെങ്കിൽ അന്വേഷണം വരട്ടെ എന്ന് പറഞ്ഞാൽ പോരെ? അന്വേഷണം തടയിടാൻ K S I D C എന്തിനാണ് മുമ്പിൽ ഇറക്കിയിരിക്കുന്നത്? എന്തിനാണ് ഇത്രയും വലിയ തുക ചെലവഴിച്ച് കെ എസ് ഐ ഡി സിയെ കോടതിയിൽ വിട്ടിരിക്കുന്നത്? അവർ ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ മതി.
ആദായ നികുതി വകുപ്പ് ചോദിച്ച ചോദ്യങ്ങൾക്ക് സുതാര്യമായ മറുപടി പറയാനുണ്ടെങ്കിൽ എന്തിനാണ് ഈ ഇത്രയും വലിയ അഭിഭാഷകനെ വെച്ചിട്ട് ഒരു നിയമയുദ്ധം നടത്തുന്നത്? അപ്പോൾ പിണറായി വിജയനെ മറച്ചു വെക്കാനുണ്ട്, മകൾക്കും മറച്ചു വെക്കാനുണ്ട്, എല്ലാവർക്കും മറച്ചു വെക്കാനുണ്ട്. അതാണ് ഇതിൽ കാണുന്ന കാര്യങ്ങൾ.
ഈ സി പി എമ്മിന്റെ പ്രതിരോധേ Mathew Kuzhalnadan B J P കേസുകൾ വാദിക്കുന്ന ഒരു വക്കീലാണ്. അപ്പൊ അങ്ങനെയാണ് ഈ വിവരങ്ങൾ മാത്യു കുഴൽനാടൻ നിയമസഭയിൽ ഉന്നയിക്കുന്നത് ആവർത്തിച്ച്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ ബി ജെ പിയുടെ പങ്ക് വ്യക്തമാണ്. ഷോൺ ജോർജ് ഈ വിഷയം ഹൈക്കോടതിയിൽ കൊണ്ടുവന്ന ഷോൺ ജോർജിന് പാർട്ടി അംഗത്വം നൽകി.
ഈ
അതൊക്കെ അവരുടെ പ്രതിരോധം ആളുകൾ കേൾക്കുന്നുണ്ട്.
അല്ല, എന്താണ് പ്രതിരോധം? ഇതെല്ലാം പബ്ലിക് ഡൊമൈനിലുള്ളതല്ലേ എന്ന് ഞാൻ ചോദിക്കട്ടെ. ഷോൺ ജോർജും മാത്യു കുഴൽനാടനൊക്കെ ഇത് ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുത്താണോ? ആദായ നികുതി വകുപ്പിന്റെ അപ്പീൽ കമ്മിറ്റിക്ക് നൽകിയ മൊഴി അത് ഷോൺ ജോർജും മാത്യു കുഴൽനാടൻ പറയുന്നതിന് എത്രയോ മുമ്പ് ഇവിടുത്തെ പത്രങ്ങൾ നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്ത കാര്യമല്ലേ? എന്താണ് ഇത്ര വലിയ ഒരു ഒരു പിന്നെ രഹസ്യമായിട്ട് ഇതിൽ പറയാനുള്ളത്? ഇത് ഇത് വളരെ വ്യക്തമാണ്. ഈ അഴിമതി ഈ അഴിമതി കോർപ്പറേറ്റ് മന്ത്രാലയം വിശദമായി പരിശോധിച്ചിട്ടുണ്ടാവും. അവർക്കറിയാം ഇവർ കൊടുത്തിരിക്കുന്ന മൊഴി തെറ്റാണെന്ന്. വ്യക്തമായ മറുപടിയില്ല. മാത്രമല്ല, കമ്പനി തന്നെ പറഞ്ഞിരിക്കുന്നു, സി എം ആർ എൽ തന്നെ പറഞ്ഞിരിക്കുന്നു ഞങ്ങൾ ഇത്ര കൈക്കൂലി കൊടുത്തിട്ടുണ്ടെന്ന്, ഇത്ര മാസപ്പടി കൊടുത്തിട്ടുണ്ടെന്ന് അവർ തന്നെ പറഞ്ഞ കാര്യമാണ്. പിന്നെന്താണ് ഇതിൽ ഇത്ര മറച്ചു വെക്കാനുള്ളത്? ഇതാരെങ്കിലും പുതുതായി എഴുതി ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ടാണോ? സി എം ആർ എല്ലിന്റെ ഉത്തരവ് ഉത്തരം തൊണ്ണൂറ്റാറ് കോടി രൂപ എന്തിനു കൊടുത്തു, ആർക്കൊക്കെ കൊടുത്തു, അതൊക്കെ നിങ്ങൾ പ്രസിദ്ധീകരിച്ചതല്ലേ? പിന്നെ വീണ്ടും ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത് എന്താണ്? ആളുകൾ കോടതി പോവില്ലേ? ശരിയായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പൊതുപ്രവർത്തകർ കോടതി പോവില്ലേ? അതിൽ കൂടുതൽ എന്ത് തെറ്റാണ് ഷോൺ ജോർജ് ചെയ്തത്? അദ്ദേഹം കോടതി പോയ സത്യം പുറത്തു വരാനാണ്. കൈകൾ ശുദ്ധമാണെങ്കിൽ പിന്നെ എന്തിനാണ് അതിനെ ഭയപ്പെടുന്നത്? ഇങ്ങനെ ഒരു ഒരു പരിചയം കൊണ്ടുവരുന്നത് പാർട്ടിയെ ഞങ്ങൾ പിന്നെ രക്ഷിക്കുന്നൊക്കെ പറയും. എന്താണ് പാർട്ടി രക്ഷിക്കാൻ അവിടെ എന്താണുള്ളത്?
തെരഞ്ഞെടുപ്പിൽ ഇതൊക്കെ നേട്ടമാവോ പ്രസിഡന്റ്?
തെരഞ്ഞെടുപ്പ് നേട്ടവും കേസുകളുടെ അന്വേഷണവും തമ്മിൽ നിങ്ങൾ കൂട്ടിക്കുഴയ്ക്കണ്ട. കേസുകൾ അന്വേഷണം അതിൻ്റെ വഴിക്ക് നടക്കും. തെരഞ്ഞെടുപ്പ് രണ്ട് മാസം കൊണ്ട് നടക്കും. എട്ട് മാസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കാനാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പിന്നെ തെരഞ്ഞെടുപ്പിന് മുമ്പേ പൂർത്തിയാക്കണമെന്ന് പറയായിരുന്നില്ലേ? അപ്പൊ ഇതൊന്നും അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങളാണ്.
സി പി എം അതാ പറയുന്നത്, തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടാണ് ഇത്ര ധൃതിപ്പെട്ട് ഈ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണമൊക്കെ വരുന്നതെന്ന് പറയുന്നത്.
തെരഞ്ഞെടുപ്പായതുകൊണ്ടല്ലേ നിങ്ങൾ തന്നെയല്ലേ ചോദിച്ചു വൈകുന്ന എന്താണ് വൈകുന്ന എന്താണ്? ഇത് എന്ത് ന്യായം? ആരോ ചോദിച്ചു? ആ അലക്സേ, നിങ്ങൾ തന്നെയല്ലേ കഴിഞ്ഞ ആഴ്ച എഴുതിയത് വളരെയധികം വൈകുന്നു, പിണറായി വിജയനെതിരെയുള്ള അന്വേഷണങ്ങളെല്ലാം വൈകുന്നു. ഇപ്പൊ ചോദിക്കാം ധൃതി പിടിച്ചു. അതെന്ത് ന്യായമാണത്? ഇതും തെരഞ്ഞെടുപ്പായിട്ടൊന്നും ഒരു ബന്ധമില്ല. തെരഞ്ഞെടുപ്പ് എല്ലാ കൊല്ലവും നടക്കുന്നതാണ്. ഒന്നുകിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ്, അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അല്ലെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്. കേസ് അന്വേഷണങ്ങളും തെരഞ്ഞെടുപ്പൊന്നുമായിട്ട് ഒരു ബന്ധമില്ല.
തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്ക് എന്താ പ്രസിഡന്റ്? സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടന്നോ?
സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള ചർച്ച പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്, വൈകാതെ പൂർത്തിയാവും.
പുതിയ ആളുകളൊക്കെ പാർട്ടിയിലേക്ക് വന്നു, സീറ്റുകളൊക്കെ അവർക്ക് വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. പത്തനംതിട്ട കിട്ടിയാൽ കൊള്ളാമെന്നാണ് പി സി ജോർജ് പറയുന്നത്.
നിങ്ങൾ വല്ലാതെ വിഷമിക്കേണ്ടത് ഞങ്ങളെ സീറ്റല്ലേ, ഞങ്ങൾ കൊടുത്തോ. എന്തിനാണ് നിങ്ങൾക്ക് ഇത്ര വേവലാതി? ഈ ആറ്റിങ്ങൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരാ? അത് നിങ്ങൾ ചോദിക്കുന്നില്ലല്ലോ. നിങ്ങളൊക്കെ ഉള്ളിൽ ഇപ്പോഴും മറ്റേ സി പി എം ആണ് അല്ലേ? ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആരാ ഞാൻ ചോദിക്കുന്നു. എന്താ അവർ പ്രഖ്യാപിക്കാത്തത്? എന്താ അവരെ പറ്റി ഒന്നും പറയാത്തത്? സമ്പത്താണോ, ജോയിയാണോ, കടകംപള്ളിയാണോ, പ്രശാന്താണോ? നിങ്ങൾ ഈ ബി ജെ പി സ്ഥാനാർത്ഥികളെ കുറിച്ച് മാത്രം ഇങ്ങനെ വേവലാതിപ്പെടുന്ന എന്താ? റഹീമാണോ?
ഒരുപടി മുമ്പിലെത്തിയില്ലേ ബി ജെ പി?
അല്ലാതെ അല്ലാതെ അവരെയും കൂടി ചോദിക്കണം. അവർ ഇരുട്ടിൽ തപ്പുകയാണ്. ഞങ്ങൾക്ക് നല്ല പവന്മാർക്ക് സ്ഥാനാർത്ഥിയുണ്ട് ഇവിടെ.
ക്ലിയർ ആണ്.
അല്ല ഉണ്ടെന്ന് ഞാൻ പറയാം കുറച്ച് കഴിഞ്ഞിട്ട്. ഞങ്ങൾക്ക് നല്ല പവന്മാർ.
ഈ ആറ്റിങ്ങൽ സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞോ?
അവരുടെ ആരാണ്? ചിത്രം തെളിഞ്ഞിട്ടേ ഇല്ലല്ലോ. ശരി.
അദ്വാനിക്ക് ഭാരതരത്ന.
ഏ Very good.
അദ്വാനിജിക്ക് ഭാരതരത്ന.
Okay, thank you.
ഈ ദില്ലി സമരത്തെ പറ്റി ഒന്നും പറയില്ല. ദില്ലി സമരം.